കേരളത്തിലെ സ്വതന്ത്ര ചിന്തകരുടെയും യുക്തിവാദികളുടെയും വിവിധ കൂട്ടായ്മകൾ സംയുക്തമായി ഡിസംബർ മാസത്തിൽ പതിവായി നടത്തിവരാറുള്ള സ്വതന്ത്രലോകം ദേശീയ സെമിനാർ ഈ വർഷവും ഡിസംബർ പതിനെട്ടാം തീയതി മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഈ സെമിനാറിൻ്റെ പ്രചരണാർത്ഥം അതിൻ്റെ അനുബന്ധ പരിപാടി എന്ന നിലക്ക് നവംബർ ആറിന്, അതായത് ഇന്നലെ ഞായറാഴ്ച, കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. യുക്തിവാദി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട പ്രസ്തുത സെമിനാറിൽ കാലിക പ്രസക്തിയുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ച് പ്രഗത്ഭരായ നിരവധി പ്രഭാഷകർ വിഷയാവതരണം നടത്തി സംസാരിക്കുകയുണ്ടായി. സെമിനാറിൻ്റെ അനുബന്ധമായി കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രം പെയിൻറ്റിങ്ങിലൂടെ ആവിഷ്കരിച്ച് അവതരിപ്പിക്കുന്ന ചിത്രകാരൻ മുരളിയുടെ ചിത്രപ്രദർശനവും അതോടൊപ്പം തന്നെ സെമിനാറിൻ്റെ ഒരു ഇടവേളയിൽ ടൗൺ ഹാളിന് പുറത്ത് ഇറാനിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന സ്വാതന്ത്ര്യ പ്രക്ഷോഭ സമരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതീകാത്മകമായി ഹിജാബ് കത്തിക്കുന്ന ഒരു പരിപാടിയും നടത്തുകയുണ്ടായി. സെമിനാറിൽ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും ഇസ്ലാമിലെ സ്വത്തവകാശം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായ ചർച്ചകൾ നടക്കുകയുണ്ടായി. അത്തരം ചർച്ചകളിൽ പങ്കെടുത്ത് സംസാരിച്ചവരും സെമിനാറിൽ പങ്കെടുക്കാനെത്തിയവരുമായ സ്ത്രീകളാണ് ഹിജാബ് കത്തിക്കൽ പരിപാടിക്ക് മുൻകൈയെടുത്തത്. ഈ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇറാനിൽ ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇറാനിൽ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങളുടെ ലോകവ്യാപകമായി അതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയുടെയുമൊക്കെ കാലികമായ പ്രസക്തി എന്താണ് എന്നും എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി നടത്തി ഇറാനിലെ ഈ പ്രക്ഷോഭ സമരങ്ങൾക്ക് പിന്തുണ നൽകുന്നത് എന്നൊക്കെ വിശദീകരിക്കുന്നതിന് വേണ്ടി സെമിനാറിൻ്റെ ഭാഗമായി തന്നെ ഒരു പാനൽ ചർച്ചയും നടത്തുകയുണ്ടായി. ഈ പാനൽ ചർച്ചയിൽ ഹിജാബ് കത്തിക്കാൻ മുൻകൈയെടുത്ത സ്ത്രീകൾ ഉൾപ്പെടെ ശബരിമലയിലേക്ക് ദർശനം നടത്തിക്കൊണ്ട് ശ്രദ്ധേയയായ ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുകയുണ്ടായി. ആ ചർച്ചയിൽ ഈ പ്രക്ഷോഭ സമരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന് പിന്തുണ നൽകുന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി വിശദീകരിച്ചിരുന്നതാണ്. അതുകൂടാതെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര ചിന്തകർക്കിടയിൽ തന്നെയുള്ള വിവിധ അഭിപ്രായങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായി വിഷയാവതരണങ്ങൾ നടക്കുകയുണ്ടായി. അങ്ങനെ കാലിക പ്രസക്തമായ ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറര വരെ നടന്ന ഒരു സെമിനാറിൽ കേവലം അഞ്ച് മിനിറ്റ് മാത്രം എടുത്തുകൊണ്ട് ടൗൺ ഹാളിന് പുറത്ത് ഒരു ഇടവേളയിൽ നടത്തിയ ഒരു അനുബന്ധ പരിപാടി മാത്രമായ ഹിജാബ് കത്തിക്കൽ പക്ഷേ ഇന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ചർച്ച സതുദ്ദേശപരമായി യുക്തിവാദി സംഘത്തിൻ്റെ ആശയങ്ങൾക്ക് പ്രചാരണം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് നടത്തുന്നത് എന്ന് കരുതാനാവില്ല. മറിച്ച് വളരെ ദുരുദ്ദേശത്തോടു കൂടി ആസൂത്രിതമായി നടത്തുന്ന ഒരു വ്യാജ പ്രചാരണമായിട്ടാണ് ഇത് അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇന്ന് ദേശീയ മാധ്യമങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ നേരിട്ട് വിളിക്കുകയും പലരും ചാനലുകളിലെ ചർച്ചയ്ക്കും മറ്റും ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് അത്ര കാര്യമായ വാർത്തയാക്കുകയുണ്ടായിട്ടില്ല. മറിച്ച് സംഘപരിവാറുമായി ബന്ധപ്പെട്ട് അവരോട് ഓരം ചേർന്ന് നിൽക്കുന്ന ചില മാധ്യമങ്ങളാണ് ഈ വാർത്തകൾ ഒരുപാട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വ്യാജ പ്രചരണം എന്ന രീതിയിൽ വ്യാപകമായി ഏറ്റെടുത്തിട്ടുള്ളത്. ഇവർ പറയുന്നത് ഈ സം ഈ പരിപാടി നടത്തിയതിനെക്കുറിച്ച് തന്നെ വസ്തുതാവിരുദ്ധമായ നിരവധി കാര്യങ്ങൾ നിരത്തിക്കൊണ്ടാണ്. പരിപാടി നടത്തിയ യുക്തിവാദി സംഘത്തിൻ്റെ പേര് പോലും ശരിയായി ഇവരാരും പ്രചരിപ്പിക്കുന്നില്ല. പകരം തെറ്റായ ചില സംഘടനകളുടെ പേരുകൾ പറയുന്നു. അതുകൂടാതെ ഇല്ലാത്ത ഒരു സംഘടനയുടെ പേര് ഉണ്ടാക്കി അത് വ്യാജമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. സ്വതന്ത്ര ഇസ്ലാമിസ്റ്റ് ചിന്തകർ, ഇസ്ലാമിസ്റ്റ് സ്വതന്ത്ര ചിന്തകർ തുടങ്ങിയിട്ടുള്ള വ്യാജ മേൽവിലാസം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ പരിപാടിയെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ സ്വതന്ത്ര ഇസ്ലാമിസ്റ്റ് സംഘടന എന്ന ഒരു സംഘടന തന്നെ ഇല്ല. അങ്ങനെ ഒരു സംഘടനയുമല്ല ഈ പരിപാടി അവിടെ സംഘടിപ്പിച്ചത് എന്ന് മാത്രമല്ല, ഈ ഹിജാബ് കത്തിക്കൽ എന്ന ഒരു പ്രോഗ്രാം മാത്രമായിട്ടല്ല കോഴിക്കോട് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഞാൻ പറഞ്ഞു, രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിന്ന നിരവധി വിഷയങ്ങൾ ചർച്ചക്കെടുത്ത ഒരു നീണ്ട സെമിനാറിൻ്റെ ഒരു ഇടവേളയിൽ, ഒരു ടീ ബ്രേക്ക് ഇടവേളയിൽ നടത്തിയ ഒരു അനുബന്ധ പരിപാടി മാത്രമായിരുന്നു ഹിജാബ് കത്തിക്കൽ. അതും ഇറാനിലെ പൊരുതുന്ന മുസ്ലിം സ്ത്രീകളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടക്കുന്ന പോരാട്ടത്തോട് ഐക്യപ്പെടുക എന്ന സ്വതന്ത്ര ചിന്തകരുടെ ഒരു വളരെ ന്യായമായ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു പരിപാടി അവിടെ സംഘടിപ്പിച്ചത്. അതിനപ്പുറത്ത് മറ്റൊരു ഉദ്ദേശ്യവും അതിനുണ്ടായിരുന്നില്ല. എന്നാൽ ഇങ്ങനെ ഹിജാബ് കത്തിച്ചത് സ്വതന്ത്ര ചിന്തകരായ ഇസ്ലാമിസ്റ്റുകളാണെന്നും അവരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ മുസ്ലിം സ്ത്രീകൾ തന്നെയാണ് ഹിജാബ് കത്തിച്ചത് എന്നും ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹിജാബ് കത്തിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുന്നു എന്നും ഇത് രാജ്യത്താകെ വലിയ വിവാദം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നും മുസ്ലിങ്ങളാകെ വികാരം വ്രണപ്പെട്ട് പ്രകോപിതരായി വലിയ കലാപങ്ങൾക്ക് ഇവിടെ ഒരുങ്ങുകയാണ് എന്നത് തുടങ്ങിയിട്ടുള്ള തീർത്തും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കുറേ വ്യാജ പ്രചാരണങ്ങളാണ് ഈ ഇല്ലാത്ത സംഘടനയുടെ പേരിൽ, നടക്കാത്ത പരിപാടിയുടെ പേരിൽ ഇവർ രാജ്യത്താകെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശ്യവും ലക്ഷ്യവും എന്താണ് എന്നത് വളരെ കൃത്യമാണ്. കേരളത്തിൽ മുസ്ലിങ്ങളെ വൈകാരികമായി പ്രകോപിപ്പിച്ചുകൊണ്ട് ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്രമമോ അല്ലെങ്കിൽ ഒരു കലാപമോ സൃഷ്ടിക്കാനും അതുവഴി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുമുള്ള സംഘപരിവാറിൻ്റെ ഒരു ഗൂഢ അജണ്ടയുടെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രചരണവുമായി വന്നിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. എന്തായാലും മലയാളത്തിലെ മുഖ്യധാരയിലുള്ള ചാനലുകളോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നതായി കാണുന്നില്ല. മറിച്ച് സംഘപരിവാറുമായി ഓരം ചേർന്ന് നിൽക്കുന്ന ചില മാധ്യമങ്ങൾ മാത്രമാണ് മലയാളത്തിൽ ഈ വാർത്ത ഇതേ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന മലയാളം ചാനലിൽ നിന്ന് ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എന്നെയും എൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള ഫൗസിയ ടീച്ചറെയും, ഫൗസിയ ടീച്ചറാണ് ഇന്നലെ ആ ഹിജാബ് കത്തിക്കൽ പരിപാടിക്ക് അവിടെ ആമുഖം പറഞ്ഞുകൊണ്ട് നേതൃത്വം നൽകിയത്, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ച് ഒരു ന്യൂസിലെ ചർച്ചയിൽ പങ്കെടുപ്പിക്കുകയുണ്ടായി. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഈ മാധ്യമങ്ങൾ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ, വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി വിശദീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് യൂട്യൂബിലൂടെയും മറ്റും ഇപ്പോൾ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇല്ലാത്ത സംഘടനയുടെ പേര് പറഞ്ഞു എന്ന് മാത്രമല്ല, ഇല്ലാത്ത പ്രകോപനമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ ഇവിടെ കലാപമുണ്ടാക്കാൻ പോവുകയാണ് ഇതിൻ്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നത് വളരെ കൃത്യമായ ചില രാഷ്ട്രീയ ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ ഇവർ പരത്താൻ ശ്രമിക്കുന്ന ഈ തെറ്റിദ്ധാരണകൾ നീക്കം ചെയ്യാവുന്ന വിധത്തിൽ തന്നെ കാര്യങ്ങൾ ആ ചാനൽ ചർച്ചയിൽ ഞങ്ങൾ വിശദീകരിക്കുകയുണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് ഇവർ പറഞ്ഞതെല്ലാം വ്യാജമാണ് എന്നും കളവാണെന്നും ഇവിടെ മുസ്ലിങ്ങളാരും തന്നെ ഇവിടെ ഹിജാബ് കത്തിച്ചതിൻ്റെ പേരിൽ ഇവിടെ പ്രകോപിതരാവുകയോ വികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ് ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം കേരളത്തിന് പുറത്തുള്ള സ്ഥലത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്ന സംഘപരിവാറിനോട് ഓരം ചേർന്ന് നിൽക്കുന്ന മാധ്യമങ്ങൾ നടത്തുന്ന കള്ളപ്രചാരണം മാത്രമാണ്. എന്നാൽ ഈ സെമിനാറുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിട്ടുള്ള പ്രസക്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു ചർച്ചയിലെ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഇവരാരും ഒരു വാർത്ത പ്രചരിപ്പിക്കുകയുണ്ടായില്ല എന്ന് മാത്രമല്ല, എന്ത് ഒരു സെമിനാറിൻ്റെ അനുബന്ധ പരിപാടി എന്ന നിലക്കാണ് ഇവിടെ ഈ ഹിജാബ് കത്തിക്കൽ നടത്തിയത് എന്ന കാര്യം പോലും ഇവർ മറച്ചു വെക്കുന്നു. ഈ അനുബന്ധ പരിപാടിയോടൊപ്പം തന്നെ മറ്റൊരു അനുബന്ധ പരിപാടി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ജാതി വ്യവസ്ഥക്കെതിരായിട്ടും ബ്രാഹ്മണ്യത്തിനെതിരായിട്ടും നടന്നിട്ടുള്ള വിവിധ പ്രക്ഷോഭ സമരങ്ങളെ ചിത്രങ്ങളായി ആവിഷ്കരിച്ചുകൊണ്ട് ചിത്രകാരൻ മുരളി നടത്തിയിട്ടുള്ള ഒരു ചിത്ര പ്രദർശനം ഇതിൻ്റെ അനുബന്ധമായിട്ട് അവിടെ നടന്നി നടന്നിട്ടുണ്ട്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുന്ന ചിത്രങ്ങളാണ് മുരളിയുടെ ഈ ചിത്രങ്ങളിൽ അധികവും. അതിനെക്കുറിച്ച് ഇവർ ഒരക്ഷരം മിണ്ടിയില്ല. അങ്ങനെ ഒരു പരിപാടി നടന്നതായിട്ട് ഇവർ കണ്ടതുപോലുമില്ല. അതുപോലെ തന്നെ ഈ ഹിജാബ് കത്തിക്കലിന് നേതൃത്വം നൽകിയ ഷംല ചീനിക്കൽ എന്ന സഹോദരി അവിടെ ഇസ്ലാമിലെ സ്ത്രീകളുടെ അനന്തരാവകാശത്തിലുള്ള ലിംഗവിവേചനത്തെക്കുറിച്ച് തുറന്ന് കാണിക്കുന്ന ഒരു വിഷയാവതരണം നടത്തുകയുണ്ടായി. ഏതെല്ലാം തരത്തിലാണ് ഇസ്ലാമിലെ സ്വത്തവകാശ നിയമങ്ങളും ഇസ്ലാമിലെ സാക്ഷി നിയമങ്ങളും അതുപോലുള്ള സിവിൽ നിയമങ്ങളും സ്ത്രീകളോട് കടുത്ത വിവേചനം കാണിക്കുന്നത് എന്നും പുരുഷാധിപത്യപരമായിട്ടുള്ള നിയമങ്ങൾ എങ്ങനെയാണ് സ്ത്രീകളുടെ മേൽ ഈ മതത്തിൻ്റെ പേരിൽ മതവ്യക്തി നിയമങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നത് എന്നും വളരെ കൃത്യമായി സ്വന്തം ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ വിശദീകരിക്കുന്ന ഒരു അവതരണമായിരുന്നു ഷംല അവിടെ നടത്തിയത്. ഇതിനെക്കുറിച്ചും ഈ ഹിജാബ് കത്തിച്ചത് കത്തിക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടിയില്ല. അതുപോലെ തന്നെ ആ ഇന്നലെ നടന്ന സെമിനാറിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഡോക്ടർ സി വിശ്വനാഥൻ അവതരിപ്പിച്ച വിഷയമാണ്. അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിലെ സ്വതന്ത്ര ചിന്തകരിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നത് എന്നതിനെ തുറന്നു കാണിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവതരണം. അങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെ മുഖ്യമായി കണ്ടുകൊണ്ട് അതിനെതിരായിട്ടുള്ള നിരവധി പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ യുക്തിവാദി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു സെമിനാറിനെ പൂർണ്ണമായും തമസ്കരിച്ചുകൊണ്ട് ഞങ്ങളതിൻ്റെ അനുബന്ധമായി നടത്തിയ ഒരു പരിപാടി അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പോലും കൃത്യമായി പറയാതെ വ്യാജമായിട്ടുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നാട്ടിൽ കലാപമുണ്ടാക്കാനും കത്തിക്കാനുമുള്ള ശ്രമമാണ്, ഹീനമായ ശ്രമമാണ് ഈ മാധ്യമങ്ങൾ, സംഘപരിവാറുമായി ഓരം ചേർന്ന് നിൽക്കുന്ന ഈ മാധ്യമങ്ങൾ ഇന്നലെ മുതൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ വ്യാജ പ്രചാരണത്തിൽ മുസ്ലിം സമൂഹം, കേരളത്തിലെ മുസ്ലിം സമൂഹം തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ അവർ പ്രകോപിതരാവുകയോ ചെയ്യുകയില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം മുസ്ലിം സംഘടനകൾ ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്ന് ഇവർ വാർത്തയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മുസ്ലിങ്ങളെല്ലാം പ്രകോപിതരാണ് എന്നും അവരിവിടെ കലാപം നടത്താൻ പോവുകയാണ് എന്നുമുള്ള വ്യാജ വാർത്തയും ഇവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ മുസ്ലിം സമൂഹം ഇത്തരത്തിൽ ഈ സംഘപരിവാറുകാർ പ്രചരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു വാർത്തയുടെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടെ കലാപമുണ്ടാക്കാൻ പോവുകയോ അല്ലെങ്കിൽ ഇവിടെ വികാരം വ്രണം പൊട്ടി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുമെന്ന് ഞങ്ങളൊരിക്കലും കരുതുന്നില്ല. അതിനുള്ള ഒരു വിദൂര സാധ്യത പോലും ഇപ്പോൾ കേരളത്തിലില്ല. ഇനി ഏതെങ്കിലും മതഭ്രാന്തന്മാരായിട്ടുള്ള മതമൗലികവാദികളായിട്ടുള്ള ആളുകൾ അത്തരത്തിൽ പ്രതികരിച്ചാൽ തന്നെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷം ആളുകളും അതിനെ അവഗണിച്ച് തള്ളുകയേ ഉള്ളൂ എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ഓണക്കാലത്ത് ഇവിടെ സംഭവിച്ചത്. ഓണം ആഘോഷിക്കുന്നത് ശിർക്കാണെന്നും ഓണത്തിന് ആശംസ നൽകിക്കുന്നതും ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നതും ഹറാമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കുറേ മതഭ്രാന്തന്മാരായ മതപണ്ഡിതന്മാർ ഓണത്തിൻ്റെ തൊട്ട് മുമ്പ് ഇവിടെ പ്രചരണം നടത്തുകയുണ്ടായി. പക്ഷേ അതിനെ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം അതിനെതിരായിട്ട് പ്രതികരിച്ചത് നമുക്ക് കാണാൻ കഴിഞ്ഞു. കേരളത്തിലെ ഇസ്ലാമിക പശ്ചാത്തലത്തിലുള്ള കലാലയങ്ങളിൽ ഫറൂഖ് കോളേജ്, അതുപോലെ തന്നെ Mambad M E S college തുടങ്ങിയിട്ടുള്ള മുസ്ലിം പശ്ചാത്തലമുള്ള കോളേജുകളിലെ കലാലയങ്ങളുടെ അങ്കണങ്ങളിൽ പോലും ആയിരക്കണക്കിന് മുസ്ലിം പെൺകുട്ടികൾ സെറ്റുസാരിയും അതുപോലുള്ള മലയാളി വേഷവും ധരിച്ചുകൊണ്ട് തിരുവാതിരക്കളി കളിച്ചുകൊണ്ട് ഓണപ്പാട്ടുകൾ പാടിക്കൊണ്ട് ഓണാഘോഷം നടത്തുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടത്. അത് ദേശീയ മാധ്യമങ്ങളിലടക്കം ഇൻ്റർനാഷണൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വിഷ്വലുകൾ സഹിതം വാർത്തയാവുകയും ചെയ്തതാണ്. അതിൽ നിന്നും താൻ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഇത്തരത്തിലുള്ള മതഭ്രാന്ത് പറഞ്ഞുകൊണ്ട് പ്രകോപിപ്പിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്താൻ ആര് ശ്രമിച്ചാലും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ മഹാഭൂരിപക്ഷം ആളുകളും ഇന്ന് അതിനൊന്നും വഴങ്ങുന്ന ഒരു മാനസികാവസ്ഥയിലല്ല. അവരൊക്കെ കുറേയേറെ വെളിച്ചം കിട്ടി സ്വതന്ത്രമായി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. മതവിശ്വാസം തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ പുറത്തു വരുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹമുള്ളത്. ഇതിൽ യഥാർത്ഥത്തിൽ അസ്വസ്ഥരാകുന്നത് ഇവിടുത്തെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട ആളുകളാണ് എന്നതാണ് വാസ്തവം. കാരണം മുസ്ലിങ്ങളെന്നും ഭ്രാന്ത് ഭ്രാന്ത് ഇളകി തുള്ളുകയും ഇതുപോലെയുള്ള മതഭ്രാന്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കുകയും പ്രകോപിതരാവുകയും ചെയ്യുക എന്നത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം വേരുപിടിപ്പിക്കാൻ അവർക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്, അവരാഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇവിടെ നടക്കുന്നില്ല എന്നതിൽ നിരാശരാണ് ഇവിടുത്തെ സംഘപരിവാറിൻ്റെ ആളുകൾ. അതുകൊണ്ടാണ് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നാട്ടിൽ നാട് കത്തിക്കാനും നാട്ടിൽ കലാപമുണ്ടാക്കാനും ഇവർ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതിന് കൂട്ടുപിടിക്കുന്ന ചില ആളുകൾ നമ്മളുടെയൊക്കെ കൂട്ടത്തിലുമുണ്ട് എന്നതാണ്. ഈ ഗൂഢാലോചനയിൽ അത്തരം ആളുകൾക്കും പങ്കുണ്ട് എന്നുകൂടി ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. സംഘപരിവാറും അവരുടെ കൂടെ നിൽക്കുന്ന അവർക്ക് ഓശാന പാടുന്ന മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ സംഘപരിവാറിന് മണ്ണൊരുക്കിക്കൊണ്ടിരിക്കുന്ന സ്വതന്ത്ര ചിന്തകർ എന്ന ബാനറിൽ വേഷം കെട്ടിയിട്ടുള്ള കുറച്ച് ആളുകളും ഒരുമിച്ച് നടത്തുന്ന ഒരു നാടകമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തോടും കേരളത്തിലെ പൊതുസമൂഹത്തോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്തരം വ്യാജ പ്രചാരണങ്ങളിൽ കുടുങ്ങി നിങ്ങളാരും വഞ്ചിതരാകരുത് എന്നാണ്. ഞങ്ങൾ ഈ പരിപാടി നടത്തിയത് ഇവിടെ ഇസ്ലാം മതത്തെ പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തെയോ അവരുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തെയോ അവർക്ക് ഹിജാബ് ധരിക്കാനുള്ള അവകാശത്തെയോ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയല്ല.
മറിച്ച് മതവിശ്വാസികൾക്ക് ഹിജാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ മതവിശ്വാസമില്ലാത്ത ആളുകൾക്കോ അല്ലെങ്കിൽ ഭാഗികമായി മാത്രം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കോ അവരിഷ്ടപ്പെടുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്, ലോകത്ത് എല്ലായിടത്തുമുണ്ട് എന്നതാണ് ഞങ്ങളുടെ പോളിസി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വസ്ത്രധാരണത്തിൻ്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ഇറാനിൽ സ്ത്രീകൾ നടത്തുന്ന ഈ പോരാട്ടത്തോട് ഞങ്ങൾ ഐക്യപ്പെടുന്നത്. അതൊരു മാനവികതയുടെ പക്ഷത്തു നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനമാണ്. പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടി ലോകത്തെല്ലായിടത്തും ഇപ്പോൾ നടന്നു വരുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഹിജാബ് കത്തിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഒരു പരിപാടി അവതരിപ്പിച്ചത്. ഇന്ന് ഒരു ഹിജാബല്ല, പതിനായിരക്കണക്കിന് ഹിജാബുകൾ, പർദ്ദകൾ, തട്ടങ്ങൾ ആണ് ഇറാനിലെ സ്ത്രീകൾ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവർ സ്വന്തം മുടി മുറിച്ച് കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഹിജാബ് എന്ന വസ്ത്രം മാത്രമല്ല, സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിക്കുന്നതിന് വേണ്ടി പലയിടത്തും സ്ഥാപിച്ചിട്ടുള്ള മറകളെല്ലാം ത അടിച്ചു പൊളിച്ചുകൊണ്ട് പ്രതീകാത്മകമായി ഈ സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഇറാനിൽ ഈ പ്രക്ഷോഭം നടക്കുമ്പോൾ മറ്റ് മുസ്ലിം രാജ്യങ്ങൾ, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള മറ്റു ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് പോലും ഈ പ്രക്ഷോഭം ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ജനാധിപത്യ രാജ്യങ്ങളിൽ, വികസിത പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സ്ത്രീകൾ മുടിമുറിക്കുകയും ഹിജാബ് കത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതിനോട് മൊത്തം ഐക്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളും അതേ രീതിയിൽ പ്രതീകാത്മകമായിട്ട് ഇങ്ങനെ ഒരു പ്രവർത്തനം അവിടെ നടത്തിയത്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഇവർ ഈ വ്യാജമായി പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള യാതൊരു ദുരുദ്ദേശവും ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിന് ഉണ്ടായിരുന്നില്ല. സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും നവോത്ഥാന പ്രവർത്തനങ്ങൾക്കും എല്ലാം പ്രതീകങ്ങളെ ഉപയോഗിക്കുക എന്നത് ലോകത്തെല്ലായിടത്തും പതിവുള്ള കാര്യമാണ്. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലും അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഉണ്ണി നമ്പൂതിരി പ്രസ്ഥാനം ആരംഭിച്ച ആ കാലത്ത് നമ്പൂതിരിമാരുടെ നേതൃത്വത്തിലുള്ള ഈ ബ്രാഹ്മണ്യത്തിൻ്റെ ഉച്ചനീചത്വ സംസ്കാരത്തെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കുടുമ മുറിച്ചെറിയുക, അതുപോലെ തന്നെ പൂണൂല് കത്തിക്കുക തുടങ്ങിയിട്ടുള്ള പ്രതീകാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് M R B, E M S, അതുപോലെ പ്രേംജി തുടങ്ങിയിട്ടുള്ള അന്നത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ഈ നമ്പൂതിരി സമുദായത്തിലെ പരിഷ്കരണവാദികൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ പൂണൂല് കത്തിക്കുന്നതും കുടുമ മുറിച്ചെറിയുന്നതും അതുപോലെ തന്നെ ബ്രാഹ്മണ സ്ത്രീകൾ അവർ അവരുടെ മറക്കുട എന്ന് പറയുന്ന ഒരു ദുരാചാരത്തെ എതിർക്കുന്നതിന് വേണ്ടി സ്ത്രീകളെ കൂടി മനുഷ്യരാക്കി പുറത്തു കൊണ്ടുവരുന്നതിന് വി ടി ഭട്ടതിരിപ്പാടിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്ന ആ സമരത്തിൽ മറക്കുട എന്ന പ്രതീകത്തെ തല്ലിപ്പൊളിക്കുക എന്ന പ്രവർത്തനം നടന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാം. നാരായണഗുരു പ്രതിഷ്ഠ നടത്തിയത് ഒരു അരുവിപ്പുറത്ത് ഒരു പുഴയിൽ നിന്ന് ഒരു സാധാരണ കല്ലെടുത്തുകൊണ്ട് ശിവനെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് നവോത്ഥാന സംരംഭങ്ങൾക്ക് തൊട്ട് ശിലാസ്ഥാപനം നടത്തിയത്. അപ്പോൾ പ്രതീകാത്മകമായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഈ സമരങ്ങളുടെ എല്ലാം ഭാഗമായിട്ട് നടക്കുക എന്നത് വളരെ സ്വാഭാവികമായി നമ്മുടെ ചരിത്രത്തിൽ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഹിജാബ് എന്ന ഒരു ഒരു വസ്ത്രത്തെ അത് സ്ത്രീവിരുദ്ധമായ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രതീകം എന്ന നിലക്ക് കണ്ടുകൊണ്ടാണ് ഇറാനിൽ ഇപ്പോൾ അത് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകമാകെ അത് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങളും ഒരു ഹിജാബ് കത്തിച്ചുകൊണ്ട് ഇറാനിൽ നടക്കുന്ന ഈ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന് പിന്തുണ നൽകുക മാത്രമാണ് ചെയ്തത്. അതിനെ മുസ്ലിങ്ങളുടെ ഒരു വിശ്വാസ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുസ്ലിങ്ങളിതാ ഇത് കണ്ട് പ്രകോപിതരായിരിക്കുന്നു, ഇവിടെ കലാപം ഉണ്ടാക്കാൻ പോകുന്നു തുടങ്ങിയിട്ടുള്ള വ്യാജ പ്രചരണം നടത്തുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ പ്രകോപിതരായതുകൊണ്ടല്ല, മറിച്ച് മുസ്ലിങ്ങൾ ഇതൊന്നും കണ്ട് പ്രകോപിതരാവുന്നില്ല എന്നതിൽ നിരാശ പൂണ്ട സംഘപരിവാറിൻ്റെ ദുഷ്ടശക്തികളുടെ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന കാര്യം കേരളത്തിലെ മുസ്ലിം സമൂഹവും പൊതുസമൂഹവും തിരിച്ചറിയണം. അതിനെ ആ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് തന്നെ പരാജയപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇവിടെ മതവിശ്വാസികളുടെ വിശ്വാസത്തെ ആ രീതിയിൽ വ്രണപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രവർത്തനവും നടത്തുന്നവരല്ല. എന്നു മാത്രമല്ല, ഹിജാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൂടി നിലകൊണ്ടവരാണ് കേരളത്തിലെ ഇന്നലെ ഈ സെമിനാർ സംഘടിപ്പിച്ച യുക്തിവാദി പ്രസ്ഥാനത്തിലുള്ള ആളുകൾ. കർണാടകയിലെ വിദ്യാർത്ഥിനികൾക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് കോളേജിൽ പോയി വിദ്യാഭ്യാസം തുടരാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഹിജാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവരോടൊപ്പം നിലകൊണ്ടവരാണ് ഞങ്ങൾ. അതല്ലാതെ ഹിജാബ് ഹിജാബ് ധരിക്കുന്നവർക്കെതിരായിട്ട് മാത്രം നിൽക്കുന്നവരല്ല, അല്ലെങ്കിൽ ഹിജാബ് എന്ന വസ്ത്രത്തോട് വിരോധം പ്രകടിപ്പിക്കുക എന്നത് മാത്രമല്ല ഞങ്ങളുടെ ലക്ഷ്യം. മറിച്ച് പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശം, അവർക്ക് അവർ ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കാനുള്ള അവകാശം, അവർ അവർ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിക്കാനും അതിൻ്റെ ചട്ടങ്ങൾ അനുസരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പ് നൽകുന്ന ഈ മൗലിക അവകാശത്തിനും ആരെങ്കിലും അതിന് നേരെ കത്തി ഓങ്ങുകയാണെങ്കിൽ അവരുടെ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരോടൊപ്പം നിൽക്കുന്നവരാണ് ഞങ്ങൾ. ഹിജാബ് ധരിക്കാനുള്ള മുസ്ലിം സ്ത്രീയുടെ അവകാശത്തെ ഏതെങ്കിലും തരത്തിൽ ബലം പ്രയോഗിച്ച് ഇവിടുത്തെ ഫാസിസ്റ്റ് ശക്തികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തികളോ ചെറുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഹിജാബ് ധരിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ആ സ്ത്രീകൾക്കൊപ്പമായിരിക്കും, ഹിജാബ് ധരിക്കാനുള്ള മനുഷ്യാവകാശത്തിനൊപ്പമായിരിക്കും. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഹിജാബ് വേണ്ട എന്ന് വെച്ച് അവൾക്ക് ഇഷ്ടമുള്ള ഒരു വസ്ത്രം ധരിക്കുമ്പോൾ അവളെ നിർബന്ധിച്ച് ഹിജാബ് ധരിപ്പിക്കുകയോ അതിൻ്റെ പേരിൽ അക്രമം നടത്തുകയോ ചെയ്യുന്ന മതമൗലികവാദികൾ രംഗത്ത് വന്നാൽ ആ മതമൗലികവാദികൾക്കെതിരെ ഈ ഹിജാബ് ധരിക്കാതിരിക്കാനുള്ള മനുഷ്യാവകാശത്തിന് വേണ്ടിയും ഞങ്ങൾ നിലകൊള്ളും. അതാണ് ഞങ്ങളുടെ നിലപാട്. അവിടെ ഹിജാബ് എന്നത് ഞങ്ങളൊരു പ്രതീകമായി മാത്രം കാണുന്നതാണ്. അത് ഈ രീതിയിൽ പ്രകോപനം ഉണ്ടാക്കുന്നതിനോ കലാപം ഉണ്ടാക്കുന്നതിനോ ഉദ്ദേശിച്ചുള്ള ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് ഇന്നലെ നടന്ന സെമിനാറിനെ ആ അർത്ഥത്തിലാണ് ഇവിടെ എല്ലാവരും കണ്ടിട്ടുള്ളത്. ആ സെമിനാറിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ അറിയാം, അവിടെ ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ വിഷയങ്ങളും ഇവിടുത്തെ ഹിന്ദുത്വ ഫാസിസത്തിനെതിരായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെല്ലാം കണ്ട് പ്രകോപിതരായ ആളുകൾ ആ സെമിനാറിലുള്ള പ്രധാനപ്പെട്ടുള്ള ഇത്തരം ആശയങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അവിടെ അനുബന്ധ പരിപാടിയായി നടന്ന കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ നടന്നതിൽ ഒരു കാര്യം മാത്രം എടുത്തുകൊണ്ട് അതിൽ ഹിജാബ് കത്തിക്കുക എന്ന ഒരൊറ്റ പ്രശ്നം മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് രാജ്യത്താകെ അത് വാർത്തയാക്കി അതിലൂടെ കലാപം സൃഷ്ടിക്കാനുള്ള ഇവരുടെ ഈ ശ്രമത്തെ കേരളത്തിലെ മുസ്ലിം സമൂഹവും കേരളത്തിലെ പൊതുസമൂഹവും അവജ്ഞയോടെ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഈ കാര്യം ഈ സമയത്ത് ഈ സമൂഹത്തോട് പറയേണ്ടത് ഒരു ബാധ്യതയാണ് എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഞങ്ങൾ ഇന്നലെ നടത്തിയ സെമിനാറും അതിൻ്റെ അനുബന്ധമായി നടത്തിയ പരിപാടികളുമൊക്കെ വൻ വിജയമാക്കുന്നതിൽ സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഡിസംബർ പതിനെട്ടാം തീയതി മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടത്തുന്ന സ്വതന്ത്ര ലോകം ദേശീയ സെമിനാറിലും സമാനമായിട്ടുള്ള നിരവധി വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പ്രഗത്ഭരായ ആളുകൾ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഈ പരിപാടിയും ഡിസംബർ പതിനെട്ടിന് മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുന്ന സ്വതന്ത്ര ലോകം ദേശീയ സെമിനാറും വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും സാന്നിധ്യവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.